കൂട്ടായി M M M higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച തിരൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനമായി. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സെഷനിൽ ആലത്തിയൂർ K H M H S S school overall ചാമ്പ്യന്മാരായി. കലോത്സവത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആലത്തിയൂർ K H M H S overall ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നേടിയാണ് ഹൈസ്കൂൾ സെഷൻ ഓവറോൾ കരസ്ഥമാക്കിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് നേടി രണ്ടാം സ്ഥാനവും നേടി. സ്കൂൾ പി ടി എ അംഗങ്ങളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പി ടി എ അധ്യക്ഷൻ ടി എൻ ഷാജി, പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ, പ്രധാനാധ്യാപിക എം ബിന്ദു, സ്റ്റാഫ് സെക്രട്ടറിമാരായ കെ നൌഫൽ, ടി പി സുബൈർ, കൺവീനർ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. News bureau, Tirur.